അമേരിക്കയ്ക്ക് പണിയെടുക്കാൻ തയ്യാറായിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യക്ക് ഇങ്ങോട്ടിട്ട് വയ്ക്കുന്നതിനെല്ലാം തിരിച്ച് ചെക്ക് വയ്ക്കാനായിട്ട് ഇന്ത്യക്ക് ഇപ്പോൾ പ്രാപ്തിയുണ്ട്. എങ്ങനെയായിരിക്കും ആ പണിയുടെ അളവും തോതുമൊക്കെ?
അതായത് ആദ്യത്തെ പണി കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ റിസർവ് ബാങ്ക് ഉണ്ടല്ലോ, റിസർവ് ബാങ്ക് അവരുടെ നാണയശേഖരം വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ട് US ട്രഷറികളിൽ ഡോളറിലുള്ള നമ്മുടെ നിക്ഷേപമുണ്ട്. നമ്മുടെ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ നിക്ഷേപമുണ്ട്. ആ നിക്ഷേപം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് സ്വർണത്തിലേക്ക് മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആഗോള നിക്ഷേപത്തിന്റെ കാര്യത്തിൽ നമുക്കറിയാം ഡോളറിനോളം സുരക്ഷിതമായ മറ്റൊന്നില്ല എന്നൊക്കെ കരുതി വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിനുള്ള ഒരു എന്താ പറയുക, ആ ഡോളറിന്മേലുള്ള ബോണ്ട് നിക്ഷേപം പലരും ഇപ്പോൾ ഇന്ത്യ ഇത് തുടങ്ങിയതോടുകൂടി മറ്റു പലരും കൂടി ഈ നിക്ഷേപം ഇങ്ങനെ പിൻവലിക്കാനായിട്ടും മാറ്റാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ മാത്രമല്ല, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചൈനയും ഇത്തരത്തിൽ വൻ തോതിൽ US ട്രഷറികളിലൊക്കെ നടത്തിയിട്ടുള്ള നിക്ഷേപം പിൻവലിച്ച് അത് സ്വർണത്തിലേക്ക് മാറ്റുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജപ്പാനും ഇതിന്റെ ഭാഗമായി തന്നെ ഇതിന്റെ ഭാഗം പിന്തുടർന്നുകൊണ്ട് തന്നെ അവരും നിക്ഷേപം ഇത്തരത്തിൽ പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധമൊക്കെ സൃഷ്ടിക്കുന്ന അസ്ഥിരതകൾക്കിടയിൽ ഡോളറിനേക്കാൾ മൂല്യക്ഷയം കുറഞ്ഞ നിക്ഷേപം, അതായത് ഡോളറിനേക്കാൾ മൂല്യം എന്ന് പറയുന്നത് സ്വർണം ആണെന്നൊരു കണക്ക് കൂട്ടലിലേക്ക് ലോകം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ സ്വർണത്തിലേക്ക് നാണയശേഖരം മാറ്റാനുള്ള ഒരു തീരുമാനത്തിന് പിന്നിൽ ഈ ഒരു കാര്യമാണ്. അപ്പൊ ഈ ഡോളറിന്റെ ആധിപത്യം കുറയുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അമേരിക്കക്കുണ്ടാവുന്ന മുറിവ് എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ US-ലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അമിതമായിട്ടുള്ള വ്യാപാര ചുങ്കം, ആ വ്യാപാര ചുങ്കമാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. അപ്പോൾ അത് ഏർപ്പെടുത്തിക്കൊണ്ട് ട്രംപ് അമേരിക്കയെ രക്ഷിക്കാനാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ അമേരിക്കയെ സത്യത്തിൽ പടുകുഴിയിലേക്ക് കൊണ്ട് തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പലരും ട്രംപിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ പ്രിയൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു മാർക്ക് സാൻഡി അദ്ദേഹത്തിന്റെ ഒരു മുന്നറിയിപ്പ് അദ്ദേഹം കൊടുത്തു. അദ്ദേഹത്തെ പോലെ ഒരാൾ പോലും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും അതെ കൊടുത്തിരുന്നു.
എഡ്വേർഡ് പ്രൈസും കൊടുത്തായിരുന്നു.
അപ്പൊ പലരും ഇത്തരത്തിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും തലകുലുക്കി സമ്മതിക്കാൻ കഴിയില്ല. പകരം ഇവര് ചെയ്യുന്നത് പീറ്റർ നവാരോ പോലുള്ളവർ പറയുന്ന പൊങ്ങച്ചങ്ങളിൽ ട്രംപ് വീണുകൊണ്ട് ട്രംപ് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് എടുത്ത് ചാടുകയാണ്. അതായത് ഒരു വിവേചന ബുദ്ധിയോടുകൂടി ചിന്തിക്കാനൊന്നും ഇപ്പോ ട്രംപിന് കഴിയുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ എന്തായാലും ഈ ഡോളറിന്റെ, അതായത് ഏതാണ്ട് 7 പതിറ്റാണ്ടായിട്ട് ഡോളറാണ് ഇതിൽ ആധിപത്യം പുലർത്തുന്നത്. ആ ഡോളറിന്റെ ആധിപത്യം ഈ ഒരു കുറച്ച് നാളുകൾ കൊണ്ട് ട്രംപ് കളഞ്ഞു കുളിക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ഉയർന്നു വരുന്നുണ്ട്. പ്രമുഖ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തിക അനലിസ്റ്റ് കൂടിയായിട്ടുള്ള മാർക്സ് ആൻഡിയുടെ റിപ്പോർട്ട് പോലും വന്ന സമയത്ത് അതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും എടുത്തു ചാടുകയും ഇന്ത്യക്കെതിരെയും റഷ്യക്കെതിരെയും കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും മറ്റു രാജ്യങ്ങൾക്കെതിരെയും ഒക്കെ ഇത് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഈ തിരിച്ചു വരുന്നത് ചിലപ്പോൾ ഒരു കാര്യമായിരിക്കും. ഇന്ത്യ ഒരു അമ്പ് തൊടുത്തു വിട്ടു, പക്ഷെ ആ അമ്പ് പലതായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ്. കാരണം അമേരിക്കയുടെ പക്ഷത്ത് നിൽക്കാൻ ഇപ്പോൾ ആരുമില്ലാത്തൊരു അവസ്ഥയായി. ഇന്ത്യക്കൊപ്പം ചേർന്ന് നിൽക്കാൻ മറ്റ് പലരും പല രാജ്യങ്ങളും താല്പര്യത്തോടെ വരുന്നുണ്ട്. അതായത് നമ്മുടെ ശത്രു ആയിട്ട്, അതായത് നമ്മളെ ഉള്ളുകൊണ്ട് പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ടിരുന്നവർ പോലും ഇപ്പൊ അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പലപ്പോഴും നമ്മളോട് അനുകൂലമായി നിൽക്കുകയാണ്. വരുന്ന യുഗം എന്ന് പറയുന്നത് ഇന്ത്യയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വരുന്ന ഒരു സാഹചര്യമുണ്ട്. 2025 ജനുവരി മുതലുള്ള കണക്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഡോളറിന് 11% മൂല്യശോഷണം ഉണ്ടായി, വിലയിടിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ 5% വിലയിടിവിന് കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന ട്രംപ് അച്ചായന്റെ ഇത്തരത്തിലുള്ള തല തിരിഞ്ഞിട്ടുള്ള ബുദ്ധി വൈഭവം കൊണ്ടാണ് എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇതൊക്കെയും ഈ പറയുന്ന ആളുകളൊക്കെയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഡോളറിന്റെ കീഴോട്ടിറക്കം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഈ പല പ്രമുഖ സാമ്പത്തിക വിദഗ്ധർ മാത്രമല്ല നയതന്ത്രജ്ഞരും കൂടി ഇതൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇറക്കുമതി ചുങ്കം ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യം ഉയരുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ സംഭവിക്കാറുള്ളത്. പക്ഷേ ഇവിടെ ഡോളറിന്റെ കാര്യത്തിൽ നേരെ തല തിരിച്ച് സംഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ഒട്ടും ഒരുപക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം, ട്രംപ് ഇത്തരത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരിക്കാം ഇത് എന്നുള്ളതാണ്. നമുക്കറിയാം ഈ ഒരു നമ്മൾ പറഞ്ഞല്ലോ റിസർവ് ബാങ്ക് അവരുടെ നാണയശേഖരത്തിന്റെ ഇതെല്ലാം മാറ്റുന്നു എന്നുള്ളത്. അപ്പോൾ ഒരു ഡീ ഡോളറൈസേഷൻ ക്യാമ്പയിനിങ്ങിന് ഇന്ത്യ തുടക്കം കുറിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് നല്ല രീതിയിൽ ഫലം കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ട്രംപ് നല്ല ചങ്ങാതിയാണ് നമ്മൾ പലരും വാർത്ത കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, നമ്മൾ മഞ്ഞുരുകി മഞ്ഞുരുകി, ആ പദമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, മഞ്ഞുരുകി മഞ്ഞുരുകി എന്നാണ്. പക്ഷെ മഞ്ഞുരുകുകയല്ല, നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അതായത് ട്രംപിന്റെ പോലെ വിടുവായുത്തം പറയാനൊന്നും നമ്മൾ തയ്യാറല്ല, മറിച്ച് പ്രവൃത്തിയിലൂടെ ഈ കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. അപ്പൊ അതിന്റെ ആദ്യ പടിയാണ് നമ്മൾ തിരിച്ച് ചുങ്കം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. പക്ഷെ ഈ ഒരു കാര്യം വന്നത് പോലും പലരുടെയും ശ്രദ്ധയിലേക്ക് പെട്ടിട്ടില്ല. നമ്മൾ നൈസാ പണി കൊടുത്തു എന്നൊക്കെ പറയില്ല, അത്തരത്തിൽ നൈസായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഡീ ഡോളറൈസേഷൻ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെല്ലാം തന്നെ വലിയ ചർച്ചയാകുന്നുണ്ട്. ഇപ്പോഴാണ് അത് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നുയർന്ന് വരുന്നത് എന്നുള്ളതാണ്.
ഇപ്പോൾ ഈ പറയുന്ന ഡീ ഡോളറൈസേഷൻ എന്താണ് എന്ന് നോക്കാം. രാജ്യങ്ങൾ അവരുടെ ഡോളറിലുള്ള ഈ കരുതൽ ധനം എന്ന് പറയുന്നത് കുറച്ചു കൊണ്ടുവരുന്ന പ്രക്രിയയാണ് ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്നത്. ഡോളറിൽ കരുതൽ ധനം വയ്ക്കുന്നതിന് പകരം പല രാജ്യങ്ങളും ഇപ്പോൾ സ്വർണത്തിലേക്ക് മാറ്റുന്നു. കാരണം ഡോളറിന്റെ മൂല്യം ചാഞ്ചാടുകയും സ്വർണത്തിന്റെ മൂല്യം മാറാതെ തുടരുകയും ചെയ്യുമെന്നുള്ളത് ഈ മഞ്ഞ ലോഹത്തോടെ എല്ലാവർക്കും വളരെ ഭ്രമമാണ്. നമ്മൾ വിചാരിക്കും ഇന്ത്യൻസിന് മാത്രമാണ്. ഒരിക്കലും ഇന്ത്യൻസിന് മാത്രമല്ല, ഒരു കരുതൽ ശേഖരം എന്നുള്ള രീതിയിൽ എല്ലാവരും അതിനെ കാണുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതോടെ എന്തായാലും ആഗോള വ്യാപാരത്തിലും ധനകാര്യ പ്രവർത്തനങ്ങളിലൊക്കെ ഉള്ള ഡോളറിന്റെ ആധിപത്യം ക്രമേണ ഇല്ലാതെ ആവുക തന്നെ ചെയ്യുമെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതിനിടയിലാണ് വീണ്ടും വീണ്ടും പല പ്രകോപനങ്ങളുമായിട്ട് അമേരിക്ക വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡീ ഡോളറൈസേഷൻ വരുമെന്നുള്ള ഭയം കൊണ്ടാണ് ബ്രിക്സ് പോലുള്ള രാജ്യങ്ങൾ ആ ഒരു ഉച്ചകോടി അല്ലെങ്കിൽ ആ ഒരു കൂട്ടായ്മക്കെതിരെ പോലും ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ട്രംപ് ചെയ്തുകൊണ്ടിരുന്ന ഓരോ പ്രവൃത്തിയും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ RIC വരരുതെന്ന് വിചാരിച്ചു. പക്ഷെ RIC ഏറ്റവും അധികം ശക്തിപ്പെടുന്ന ഒരു സാഹചര്യം ട്രംപ് തന്നെ ഉണ്ടാക്കിയെടുത്തു. ബ്രിക്സിൽ സാധാരണ രീതിയിൽ അവരെന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ആ കൂട്ടായ്മ എന്തിനു വേണ്ടിയല്ല ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, സാധാരണ ഒരു സമ്മിറ്റായി നടന്നു പോവുകയും ചില കരാറുകൾ അതുവഴി ലഭിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നേനെ. പക്ഷേ ബ്രിക്സിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ വരികയും, അതായത് ബ്രിക്സ് പ്ലസ് വരാനുള്ള സാധ്യതകൾ ഒരുങ്ങുകയും കൂടുതൽ ശക്തമായ രീതിയിലുള്ള വ്യാപാര കരാറുകളും മറ്റുള്ള രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇത് മാറ്റിവിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങൾ കൊണ്ടും നമ്മൾ നേരത്തെ പ്രിയൻ സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, അമേരിക്ക വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. അപ്പൊ ആ ഒരു കാര്യം ശരിക്കും അടിവരയിട്ട് ഉറപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ പറയുന്ന ഡീ ഡോളറൈസേഷൻ. ആ ക്യാമ്പയിന് സൈലന്റ് ആയിട്ട് തുടക്കം കുറിച്ചത് ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയുടെ അമ്പ് ട്രംപിനെ നെഞ്ചത്ത് തന്നെ കൊണ്ടിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.